അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റബ്ബി സിദ്നി ഇൽമൻ നാഫിഅ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മ ഇസ്തഖാമു ثم استقاموا تتنزل عليهم الملائكة عليهم الملائكة ألا تخافوا ولا تحزنوا ولا تحزنوا وأبشروا بالجنة التي كنتم توعدون. ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്ന ഒരു അനശ്വര സങ്കേതമാണ് സ്വർഗം. മുസ്ലിമും അമുസ്ലിമും സ്വർഗം ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ഒരു മുസ്ലിം വിശ്വസിക്കുന്ന സ്വർഗം അള്ളാഹു അവൻ നൽകണമെങ്കിൽ അവന്റെ വിശ്വാസത്തിൽ യഥാർത്ഥ തൗഹീദ് നിർബന്ധമാണ്. എന്താണ് തൗഹീദ് എന്ന് ലളിതമായി പറയാതെ പോയാൽ എന്റെ ഈ കൊച്ചു സംസാരത്തിന് പൂർണ്ണതയുണ്ടാകില്ല. തൗഹീദ് എന്ന വാക്കിന്റെ മൂലധാതുവായ വഹദ എന്ന് പറഞ്ഞാൽ അഫ്രദ അഥവാ ഏകനാക്കുക എന്നാണ് അർത്ഥം. ഇതാണ് തൗഹീദ് എന്ന വാക്കായി ഏകോപിച്ചത്. റുബൂബിയ, ഉലൂഹിയ, അസ്മാ വസിഫാത്ത് ഈ മൂന്ന് വിഷയങ്ങളിൽ അള്ളാഹുവിനെ ഏകനാക്കലാണ് തൗഹീദ്. ഇസ്ലാമിന്റെ അടിസ്ഥാന ശീലയായ അടിവേരായ ജീവനായ തൗഹീദ് തകർന്നാൽ അവനിലെ ഇസ്ലാം തകർന്നു തരിപ്പണമാകും. തൗഹീദുള്ളവന് നിർബന്ധമാണ് സ്വർഗം. തൗഹീദില്ലാത്തവൻ ഷിർക്കിലാണ്, അവനുള്ളത് നരകമാണ്. തൗഹീദാണ് സ്വർഗത്തിലേക്കുള്ള വഴി തുറക്കുന്നത്. തൗഹീദിനാൽ നിറഞ്ഞ വിശുദ്ധ ഖുർആനാണ് സ്വർഗത്തിലേക്കുള്ള വഴി പറഞ്ഞു തരുന്നത്. സൂറത്ത് തൗഹീദ്, അതായത് ഇഖ്ലാസ് എന്ന പേരിൽ ഒരു അധ്യായം തന്നെ ഖുർആനിലുണ്ട്. അന്ന ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ മാത വഹുവ യഅലമു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഉസ്മാൻ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിലാക്കിയിട്ടാണ് മരണപ്പെട്ടതെങ്കിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. തൗഹീദിന്റെ ശബ്ദമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ. ഈ കലിമ പറഞ്ഞാൽ മാത്രം പോരാ, അത് ജീവിതത്തിൽ നിലനിർത്താനും പ്രചരിപ്പിക്കാനും നാം തയ്യാറാകണം. എങ്കിൽ മാത്രമേ അള്ളാഹുവിന്റെ അപാരമായ കാരുണ്യത്താൽ സ്വർഗത്തിലേക്ക് കയറിപ്പോകാൻ കഴിയുകയുള്ളൂ. റബ്ബി ഹബ്ലി ഹുക്മൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. ഇനിയും ധാരാളമായി പറയാനുള്ള വിഷയമാണിത്. സമയപരിധിയെ മാനിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. റബ്ബന തഖബ്ബൽ മിന്നാ വസാലിഹൽ അഅമാൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.